ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മീൻകറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മീൻകറി വെക്കുന്നതിന് ആവശ്യമായിട്ട് നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി ഒരു സ്റ്റോളിൽ വന്നതാണ്. നമുക്ക് അടുത്ത് തന്നെ ഒരു സ്റ്റോളുണ്ട്. നല്ല മീൻ നമുക്ക് അവർ തന്നെ വെട്ടി വൃത്തിയാക്കിയൊക്കെ തരും. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ എല്ലാം വലിയ വലിയ മീനുകളാണ് ഇരിക്കുന്നത്. നമുക്ക് ആ വലിയ വലിയ മീനുകളാകുമ്പോൾ അത്രയും വില വരും. നമുക്ക് അത്രയും വലിയ മീൻ വേണ്ട. നമ്മൾ ചെറിയ ചെറിയ ടൈപ്പിലുള്ള മീനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നോക്കിയപ്പോൾ അവിടെ കിളിമീൻ ഇരിപ്പുണ്ട്. കിളിമീൻ എന്നുദ്ദേശിച്ചത് ഞങ്ങളുടെ നാട്ടിൽ കിളിമീൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നത് അറിയത്തില്ല. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ അവർ വെട്ടി വൃത്തിയാക്കി തന്ന് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ഇവിടെ മിക്കവാറും ഒക്കെ മീൻ മുളകിട്ടാണ് വെക്കുന്നത്. നല്ല കുടംപുളിയൊക്കെ ചേർത്ത് മുളകിട്ടാണ് നമ്മൾ കറി വെക്കാറ്. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് നമ്മൾ മീൻ അങ്ങനെ തേങ്ങ അരച്ചധികം ഞങ്ങൾ കറികൾ വെക്കാറില്ല. അപ്പോൾ മിക്കവാറുള്ള മീൻ നമ്മൾ വാങ്ങിക്കുന്നത് മുളകിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കും അത് മുളകിട്ട് വെക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. കുടംപുളിയൊക്കെ ചേർത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത ദിവസം എടുക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല രീതിയിൽ അമ്മ അത് കുടംപുളി ഇട്ട് ഞങ്ങൾ കുറച്ച് വറുക്കാനും കൂടെ ഉദ്ദേശിച്ചത്. പുള്ളിക്കാരിക്ക് പനിയായതിൻ്റെ പേരിൽ പുള്ളിക്കാരി വറുക്കാനൊന്നും നിന്നില്ല. അങ്ങ് നല്ല രീതിയിൽ കറി വെച്ച് മൊത്തത്തിലങ്ങ് കറി വെക്കാമെന്നുള്ള രീതി. ഏകദേശം ഒന്നര കിലോളം വാങ്ങിച്ചായിരുന്നു. നല്ല ഫ്രഷ് മീനായതുകൊണ്ട് ഒന്നര കിലോ വാങ്ങിച്ചു. ഞങ്ങളൊന്ന് വറുത്തൂടെ റെഡിയാക്കാമെന്ന് വെച്ച് വന്നപ്പോൾ അമ്മയ്ക്കത് വറുക്കാൻ പനിയായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ കറി വെച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല രീതിയിൽ അമ്മ അത് കറി വെച്ചു തന്നു. നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല രീതിയിൽ അമ്മ അമ്മയുടെ മീൻ കറി ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മീൻ കറിയായാലും എന്തായാലും അമ്മ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല രീതിയിൽ അമ്മ അത് കറി വെച്ച് തന്നു. അപ്പോൾ ഇതിന് ഞങ്ങളുടെ നാട്ടിൽ കിളിമീനെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.